ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നല്ലൊരു മഴയൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. നല്ല രാവിലെ മുതൽ നല്ലൊരു മഴ. അപ്പം ഇങ്ങനെ ഒരു ഇരുട്ടൊക്കെ ആയിട്ട് സന്ധ്യയൊക്കെ ആയിട്ടിരിക്കണം, വൈകിട്ടായി. അപ്പോൾ ദേ അമ്മ ഇന്ന് ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു, അമ്മ പോയിട്ട് തിരിച്ചൊക്കെ എത്തി. അപ്പം ഇന്ന് അമ്മ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാനായിട്ടുള്ള സാധനമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ അമ്മ വർത്തമാനം പറഞ്ഞപ്പോൾ നമുക്കത് ഉണ്ടാക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പം ഇന്ന് അമ്മ കൊണ്ടുവന്ന്, അപ്പം ഇനി നമ്മൾ അകത്തേക്ക് പോയിട്ട് എന്താണ് കൊണ്ടുവന്നേക്കണതെന്നും എന്താണ് സംഭവം എന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതേ കണ്ടില്ലേ, ഇവിടെ നല്ല മഴയും നല്ല വെള്ളമൊക്കെയാണ്. അപ്പോൾ ദേ അത് കാണിച്ചുകൊണ്ട് വന്നപ്പോഴേക്കാണ് നമ്മുടെ ഇതിൽ കൂടെ അടുത്തൊരു ചേച്ചി പോയപ്പോൾ അമ്മ പറഞ്ഞിരുന്നു കറി ഉണ്ടാക്കാനായിട്ട് ഇച്ചിരി വേപ്പില തരാൻ പറഞ്ഞിരുന്നു. കടയിൽ പോയതാണ് ആ ചേച്ചി. അപ്പോൾ ആ ചേച്ചി വേപ്പില കൊണ്ടുതന്നതാണ്. അപ്പോൾ വേപ്പില കടയിൽ തീർന്നു തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പം ഇനി നമുക്ക് വേപ്പിലൊക്കെ ആയിട്ട് അകത്തോട്ട് പോവാം. അപ്പം എന്താണ് സംഭവം ഉണ്ടാക്കണേന്നൊക്കെ നോക്കാം നമുക്ക്. അപ്പോൾ ദേ അമ്മ ഇവിടെ കറി ഉണ്ടാക്കാനുള്ള തകൃതിയായ പണികളിലാണ് കേട്ടോ. ഉണക്കയില
ഉണക്കയില,
ഇതേ കണ്ടില്ലേ, ഉണക്കയില, പിന്നെ പച്ചക്കായ.
പച്ചക്കായ, സൂപ്പർ പച്ചക്കായ ഇട്ടിട്ടുണ്ട്. ഇത്രയും പച്ചക്കായ ഇടണ്ട കേട്ടോ, ഇത്രയും പച്ചക്കായ ഇട്ടാലും ഓവറായി പോകും കറി അല്ലേ?
അതെ, കൂടും, കുറച്ച് മതി നമുക്ക് കറി.
കറി വേണ്ട കുറച്ച്. അപ്പൊ ഞങ്ങള് മെയിൻ ചാനലിൽ ഈ ചാനലിൽ ഒന്നും കാണിക്കാത്ത കറിയാണ് ഇന്ന് വെക്കാൻ പോണത്.
അതെ,
ഉണക്കയിലയും പച്ചക്കായയും കൂടി ഒരു തേങ്ങ അരച്ചൊരു കറി വെക്കാൻ പോണ്.
തേങ്ങ അരച്ചൊരു കറിയാണ് വെക്കാൻ പോണത്.
ഞാനിപ്പോ എറണാകുളത്ത് നിന്ന് വാങ്ങിച്ചിട്ട് വന്നേ, എറണാകുളം മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നേ ഈ ഉണക്കയില. അപ്പൊ ഇതിനെ നമുക്ക് നന്നാക്കി പച്ച
ഇത് കണ്ട ഉണക്കയിലാന്ന് വെച്ചാൽ നമ്മുടെ അയില ഉണക്കിയ ഉണക്കമീനാണ് അത്.
ആ അത് ഉണക്കയിലിട്ട് വെക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പൊ ഞാനിതൊക്കെ നന്നാക്കി പച്ചക്കായൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ട് കാണിക്കാട്ടാ.
പിന്നെ ദേ വേപ്പല, അമ്മ പറഞ്ഞു വിട്ട ചേച്ചി വേപ്പല കൊണ്ടുവന്ന് വേപ്പല.
ആ വേപ്പിലയും കൊണ്ടുവന്നു. അപ്പൊ ഇന്ന് നല്ല മഴയാണ്.
ആ ഞാൻ പറഞ്ഞിങ്ങനെ വന്നോളൂ.
പിന്നെ സുധിക്കാണെങ്കിൽ ഇന്ന് വലിയൊരു സുഖമില്ല. ഞാൻ വരുമ്പോ ആള് കിടക്കണായിരുന്നു, ചുമ.
ഒരു
ഇപ്പൊ ഞാൻ കുരുമുളക് ഇട്ട് വെള്ളമൊക്കെ തിളപ്പിച്ചൊക്കെ കൊടുത്തേക്കണേണ്.
ചായ കുടിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് പിന്നെ എന്നാ നാളത്തേക്ക് എടുക്കാന്ന് പറയുമ്പോ അമ്മ പറഞ്ഞു ഞാൻ വേണ്ട വേണ്ട നമുക്ക് ഇപ്പൊ തന്നെ എടുക്കാം.
ചായ ചുമ ഉണ്ടായി നേരിയൊരു ചൂട് പോലെയൊക്കെ ഉണ്ട്. അപ്പൊ ഇനി കുഴപ്പമില്ല,
പിന്നെ ഒന്നാമത് നല്ല തണുപ്പുമാണല്ലോ പുറത്ത്, അത് കാരണം ഇങ്ങനെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ഇങ്ങനെ. എന്നാലും അതാണ് സൗണ്ടിന്റെ ഒരു വ്യത്യാസം.
വ്യത്യാസം. അപ്പൊ ഇനി വല്ല കുഴപ്പമുണ്ടെങ്കിൽ നാളെ കാലത്തെ ആശുപത്രി പോകാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പ്ലാൻ ഇട്ടിക്കണേണ്. കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നണ് അല്ലേ?
ആ ഇപ്പൊ ആ ഇപ്പൊ അങ്ങനെ ഒന്ന് ഓണായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്.
കുരുമുളക് ചായ കുടിച്ചപ്പോ ഉഷാറായില്ലേ? ആ അപ്പൊ ചുമയുടെ മരുന്ന് കണ്ണനോട് മേടിച്ചിട്ട് വരാൻ പറയാ എന്നൊക്കെ പറഞ്ഞേക്കാണ്.
അതെ, അപ്പൊ നമ്മളിനി ഇത് ക്ലീൻ ചെയ്യണം ഒന്ന്. നമ്മുടെ സാധാ മീൻ നന്നാക്കണ അത്രയും പാടില്ലെങ്കിലും നന്നാക്കാനുണ്ടാവും. അത് ഇത്തിരി ഉപ്പൊക്കെ ഇട്ട മീനാണ്.
ആ മുറിച്ച് കറി വെക്കാനാണല്ലോ.
മുറിച്ചിട്ടേ കണ്ട ഇങ്ങനെ നമ്മള് മുറിച്ചിനി ബാക്കി എന്നിട്ട് ഓരോന്ന് ഓരോന്ന് അടുത്തടുത്തായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളിനിയിപ്പൊ മീൻ നന്നാക്കട്ടെ, പിന്നെ നമുക്ക് തേങ്ങ കരക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ
ഞങ്ങൾ ഈ ഉണക്കമീനായതുകൊണ്ടാണ് ഇവിടെ തന്നെ വെച്ച് നന്നാക്കണേണ്.
പിന്നെ പച്ചമീനാണെങ്കിലും പുറത്തോട്ട് നന്നാക്കാൻ പോകാൻ പറ്റൂല, പൊരിഞ്ഞ മഴയാണ്, ഇറങ്ങാൻ പറ്റൂല,
പറ്റൂല. അതേ കണ്ട മഴ ഇവിടുന്ന് കാണാൻ പറ്റണ്ട, ഒച്ചേക്കാൻ പറ്റണ്ടാവും ഷീറ്റുമ്മ ഒച്ച വീഴണത്. ഇപ്പതേ ആ ഷീറ്റുമ്മ വെള്ളം വീണത്.
വെള്ളം വീണത്.
ഇപ്പതേ ഇങ്ങോട്ട് വന്നപ്പോ എത്ര നേരം പുറത്ത് മഴ ഉണ്ടായിരുന്നില്ല, ഇപ്പതേ നല്ല മഴയായിട്ടുണ്ട്.
ഞങ്ങളിപ്പോ ടു പോയിന്റ് സീറോയില് വീഡിയോ ഒന്നും എടുക്കാറില്ല അല്ലേ?
ആ വീഡിയോ ഇപ്പൊ കുറച്ച് കുറവാണ്. ഇന്നലെ ഇന്നലെ ആ ഇന്നലെ ശരിക്കും വീഴേണ്ട ദിവസമായിരുന്നു.
കുറവാണ്. അതെ, ഇടാൻ വീഡിയോ ഒന്നും ഉണ്ടായില്ല, എടുക്കാൻ പറ്റിയില്ല.
അതെ, അപ്പൊ അതെ, അപ്പൊ ഇനി
പല പല കാരണങ്ങൾ. വൈകുന്നേരം വരുമ്പോ വൈകും. ഞാൻ ചില ദിവസം വരുമ്പോ സന്ധ്യ.
അതാണ്.
ഇന്ന് ഇത്തിരി നേരത്തെ വന്നല്ലേ?
ആ ഇന്ന് ഇത്തിരി നേരത്തെ വന്നു. അപ്പൊ നേരത്തെ വന്ന അപ്പൊ ഇനി ഞങ്ങള് പിന്നെ റെഡിയാക്കിയിട്ട് ബാക്കി ബാക്കി ഓരോന്ന് കാണിച്ചു തരാം കേട്ടാ.
ആ, ഇന്നിപ്പോ ഞാൻ ഈ ഉണക്കമീൻ ഇങ്ങനത്തെ കറി കൂട്ടണം എന്നൊരാഗ്രഹം. അപ്പൊ ഞാനിട്ട് ഈ വൈകുന്നേരം മാർക്കറ്റിൽ പോയി വാങ്ങിച്ചത്
ആണോ? രാവിലെ മേടിച്ചല്ലേ?
രാവിലെ ഞാൻ മറന്നുപോയി.
ആ
അതുകൊണ്ട് വന്ന വഴി മാർക്കറ്റിൽ കയറി എന്നിട്ട് അങ്ങനെ വാങ്ങിച്ച്. അപ്പൊ നല്ല കായ ഉണ്ട്. കായ ഞാൻ കാലത്ത് വാങ്ങിച്ചിട്ടുണ്ടായിട്ടാ. അതേ ഉണക്കമീൻ മേടിക്കണം എന്നും പറഞ്ഞു മഴ കാരണം കേൾക്കാൻ പറ്റണ്ടാവൂലല്ലേ,
ആ ഇത്തിരി സൗണ്ടി പറഞ്ഞു, ഞാൻ അടുപ്പിച്ചു കൊണ്ടുവന്നത്.
മേടിക്കണം എന്നും പറഞ്ഞിട്ട് തിരിഞ്ഞ് പിന്നെ മറന്നു. പിന്നെ ഇപ്പൊ കയറി വാങ്ങിച്ചു പോന്നു.
അമ്മ ഇപ്പൊ ഈ അവിടെ മഴയിരുന്നില്ലേ?
ഉം ഒരു രക്ഷയില്ല, ഇന്ന് ഭയങ്കര മഴ.
ആ അപ്പൊ മഴയത്ത് പോയി ഇതൊക്കെ മേടിച്ചിട്ടുണ്ടോന്നാണ്. അപ്പൊ ഞങ്ങളിനി മഴയത്ത് ഈ ഒരു
അപ്പൊ ഞങ്ങളിതെല്ലാം ഇണക്കി വെച്ചിട്ട് ഇനി എങ്ങനെയൊക്കെയാണെന്ന് കാണിക്കാം. ഉണക്കമീനും കായും ഉണക്കമീനും കിഴങ്ങും ഒക്കെ എല്ലാവരും കറി വെക്കാറുള്ളതാണ് ട്ടാ. പക്ഷെ ഇവിടെ വെക്കാറില്ല,
അതെ നമ്മളങ്ങനെ വീഡിയോയിലും കാണിച്ചിട്ടില്ല, വെക്കലും കുറവാണ് നമുക്ക്.
ഇവിടെ ഇങ്ങനത്തെ കറി വെക്കലില്ല.
ഇല്ല.
അപ്പൊ എനിക്ക് കുറച്ച് ദിവസം ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നിയിട്ട്
അതെ, അപ്പൊ നിങ്ങളെ കാണിച്ചു തരാലെന്ന് വിചാരിച്ചു.
സൂപ്പർ കറിയായിരിക്കുള്ളു. അപ്പൊ നമുക്കിങ്ങനെ കഴുകി എല്ലാം ക്ലീൻ ചെയ്തൊക്കെ വെച്ച് കായൊക്കെ അരിഞ്ഞ് അരപ്പൊക്കെ റെഡിയാക്കി
എല്ലാം ഒന്ന് സെറ്റായിട്ട് കാണാം. അപ്പോഴേക്കും മഴയും ഒന്ന് കുറയോ നോക്കട്ടെ, ഒരു സൗണ്ടും ഉണ്ട്. അപ്പൊ അപ്പൊ കാണാം. അങ്ങനെ നമ്മളുടെ ദേ എല്ലാം ദേ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. കായ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തേങ്ങ അരപ്പാക്കിയിട്ടുണ്ട്, പിന്നെ അതേ
ഉണക്കമീൻ നന്നാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അതിൽ ഇത്തിരി മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. ഏ പിന്നെ ഉപ്പിടണില്ല കേട്ടോ.
ആ
ഉണ നല്ല ഉപ്പുള്ള ഉണക്കമീനാണെങ്കിലേ നോക്കി കഴിഞ്ഞിട്ടിടാം. പിന്നെ അമ്മ ആ അപ്പം അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ആ ഇത് ഉപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും.
പിന്നെ ഇതെല്ലാം കഴുകി വെച്ചേക്കണേന്. അപ്പം ഇതൊക്കെ ഇത്തിരി വെച്ചൊക്കെ ഇട്ട് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വേപ്പില, പുളി,
പിന്നെ അത് ഇഞ്ചി, പച്ചമുളക്, പുളിയുണ്ട്. അതാണ്. എന്നിട്ട് ഇത് നമ്മൾ എന്ത് ചെയ്യുമേ, വേവിക്കാൻ വെക്കും.
ഇത് ആ ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് ഇത് വേവിക്കാൻ പറ്റും. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് വേണം കായൊക്കെ ഇടാനായിട്ട്.
ആ
തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയിലൊന്നും ചേർത്തിട്ടില്ല കേട്ടാ. ചിലവർ വെളുത്തുള്ളിയൊക്കെ ചേർക്കും. ഞാൻ ഇപ്പം വെച്ചിട്ടില്ലെങ്കിൽ നേരത്തെ വെച്ചിട്ടുണ്ട്. ഞാൻ വെളുത്തുള്ളി ചേർക്കാറില്ല, അപ്പൊ ചേർത്തില്ല.
അതുകൊണ്ട് നമ്മളിങ്ങനെ വെറുതെ തേങ്ങ അരച്ചിട്ട് വെച്ചിട്ടുള്ളൂ.
ഇപ്പം അടപ്പത്തോട്ട് വെക്കണേ. ഇത്തിരി വെള്ളം ഒഴിച്ച് ഇത്തിരി മുളക് പൊടി ഇടും, ഇത്തിരി വെള്ളം ഒഴിക്കും.
അപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്ത് ബാക്കി എല്ലാ സാധനങ്ങളും നേരത്തെ കാണിച്ചിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
കുറച്ചുകൂടെ മുളക് പൊടി ഇടാൻ പോണം.
മുളക് പൊടിയും കൂടെ ഇട്ട് ഇനി വെള്ളം ഒഴിക്കാമല്ലേ ഇത്തിരി.
ഇത്തിരി വെള്ളം ഒഴിക്കും.
അപ്പൊ ദേ ഇതിൻ്റെ അകത്ത് എല്ലാം ഇട്ട് ഇനി ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യം സെറ്റ്. ഇതിനി വെന്ത് കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മൾ കായൊക്കെ ഇടണതല്ലേ.
വേറെ വീഡിയോയിലൊക്കെ കണ്ടിട്ട് വെള്ളം ഇങ്ങനെ ഒഴിക്കാം.
വെള്ളം ദേ അങ്ങനെ ഒഴിക്കുകയാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞൊരു മീൻകറിയുടെ കളർ പോലെ വരുന്നുണ്ട് കേട്ടാ.
ശരിയാണ്. ഇതൊക്കെ മീൻകറി പോലെയല്ല, ഉണക്കമീനൊക്കെ പൊടിയും ഇപ്പൊ. വലുത് പുളിയിട്ടേക്കണോണ്ട് കുഴപ്പമില്ല,
ആ നമുക്കിങ്ങനെ ഈ ഉണക്കമീനിന് ഇതേപോലെ കാണാൻ പറ്റൂലല്ലേ?
ചിലപ്പോ കാണാൻ പറ്റൂല.
അത് നമുക്ക് കാണണമെങ്കിൽ നമുക്ക് ഇങ്ങനെ കാണാം, അല്ലെങ്കിൽ ഇപ്പൊ കണ്ടോ
പിന്നെ പുളിയും കൂടി ഇട്ട് വെച്ചേക്കണോണ്ട് ചിലപ്പോ കാണാൻ പറ്റും, പറയാൻ പറ്റില്ല ഉണക്കമീനായതുകൊണ്ട്.
ആ ഉടയാണ്ടിരിക്കും. അതെ, അപ്പൊ നമ്മളിനി അതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ നമ്മളുടെ മീൻ
ഉണക്കമീൻ വെന്തിട്ടുണ്ട്. ഇനി കായ ഇടണേ കേട്ടാ.
ഇനി കായ ഇട്ടോണ്ടിരിക്കണേണ്.
മൂന്ന് കായ ഉണ്ടേ, അങ്ങനെ രണ്ട് കായ എടുത്തുള്ളൂ. കൊറേ കായ ഇട്ട് നമ്മ കായക്കൂട്ടാനായി പോകും.
അതെ,
അപ്പൊ ഇത് ഇന്ന് ഞങ്ങളുടെ കറി ഇതൊക്കെയാണ്. നമ്മുടെ കണ്ണനറിയാൻ പാടില്ല ഇങ്ങനത്തെ കറിയൊക്കെയാണെന്ന്. ഇത് അമ്മ ഇത് എന്തൊക്കെ കറിയൊക്കെയാണ് വെക്കണേ, ഇന്ന് വരെ ഇവിടെ വെക്കാത്ത കറികളൊക്കെയുള്ള അമ്മ വെക്കണേന്നൊക്കെ പറഞ്ഞു വരും ചിലപ്പോ.
അങ്ങനെ
ഇന്ന് കണ്ണ് കായൊന്നും വലിയ കാര്യമൊന്നുമല്ല,
അത്ഭുതമായിരിക്കും കാണുമ്പോഴേക്കും ചിലപ്പോ. ഇനി ഇത് വന്നു കഴിയുമ്പോ എന്താണ് പറയണേന്ന് പറഞ്ഞോളൂ. വല്ല മീൻകറിയൊക്കെ ആണെങ്കിൽ ഡബിൾ സന്തോഷമായിരിക്കും.
സന്തോഷമായിരിക്കുള്ളൂ.
പിന്നെ ഇതിൻ്റെ അകത്ത് ഉണക്കമീനുള്ളവരെ ചിലപ്പോ ഉണക്കമീൻ മാത്രം പിറക്കി തിന്നുമായിരിക്കും.
കായ കൂട്ടാനൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇത് തന്നെ കിഴങ്ങിട്ടും വെക്കാട്ടാ. കൊള്ളി കപ്പ, കപ്പയും ഉണക്കമീനും കൂടി ഇങ്ങനെ കറി വെക്കാം. അപ്പൊ ഞാനിന്ന് പച്ചക്കായ കണ്ടപ്പോ അത് വാങ്ങിച്ചു. കിഴങ്ങാണെങ്കിൽ കണ്ണിന് കായനയിലും കാര്യം വരുന്നു. പിന്നെ കിഴങ്ങെന്നു പറയും ഗ്യാസ് കയറിന്ന് പറയും. അപ്പൊ ഇന്ന് നമ്മുടെ ഇതാണ്. ആ നമുക്ക് മീൻ വറക്കാനുണ്ട്, അതെടുത്ത് നോക്കട്ടെ പുറത്തോട്ട്.
ആ അയ്യോ ശരിയാട്ടോ, നമ്മള് ഫ്രിഡ്ജിൽ മീൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എടുക്കട്ടെ ട്ടാ, നമ്മൾ എടുക്കാൻ പോയിട്ടുണ്ട്.
ഇന്നത്തെ കറി ഇത് മാത്രമല്ല കേട്ടോ, മീനും ഉണ്ട്. മറന്നു പുറത്തോട്ട് എടുത്ത് നോക്കാനായിട്ട്. ഞങ്ങൾക്ക് കായ കൂട്ടാനും മീൻ വറുത്തതുമാണ്.
അതെ, ഇന്ന് വൈകിട്ട് നമ്മളുടെ സ്പെഷ്യലി രാത്രിയിലത്തേക്ക്.
സ്പെഷ്യലാണ്. കായ ഉണക്കമീനും കൂടി തേങ്ങ അരച്ച് വെക്കാം. ഇനി അരപ്പൊക്കെ കൂട്ടണമെങ്കിൽ ഇതൊന്ന് വേവട്ടെ.
ആ കായ്
കായ വെന്തിട്ട് ഉണക്കമീനും കൂടുതൽ കാണാനില്ല. അപ്പൊ ആ മുള്ളൊക്കെ ഉണ്ട് തേനാ.
ഉണക്കമീനെ മുള്ളത് അവിടെ കണ്ടില്ലേ, അത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അരപ്പും കൂടെ നമ്മൾ ഒഴിക്കുകയാണ് ട്ടാ. അരപ്പൊഴിച്ച് തേങ്ങ അരച്ച് വെച്ചിരുന്നത്.
തേങ്ങ അരച്ച് വെച്ചിരുന്ന അരപ്പ് വെച്ച് ഇനി ഇതിലിത്തിരി കടുക് വറക്കണം.
അതെ, അതിന് വേണ്ടി നമ്മൾ ഇപ്പുറത്തെ ചട്ടി വെച്ചിട്ടുണ്ട് കടുക് വറക്കാനായിട്ട്.
അപ്പൊ കടുക് വറക്കാൻ നോക്കിയപ്പോഴാണ് മറ്റേ ഇതിൽ പറഞ്ഞിട്ട് വെളിച്ചെണ്ണ ഇത്തിരി കുറവാണ്.
അതെ, വെളിച്ചെണ്ണ ഇപ്പൊ ഇത്
ഇനി വെളിച്ചെണ്ണ വാങ്ങിക്കാൻ പോയിട്ട് വേണം. അത് ഇനി കണ്ണം വരുമ്പോൾ കൊണ്ടുവരുള്ളൂ. ഇനി പോണില്ല, മഴയാണ്, പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ഇന്നുള്ള വെളിച്ചെണ്ണയിലാണ്
എന്നാലും ഇതിനുള്ള വെളിച്ചെണ്ണ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഇന്ന് അതിന് നമ്മള് വറക്കാൻ പോവാണ്.
അപ്പൊ ഇത്തിരി കടുക് വറുത്തതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ കറി തിളച്ച് കടുക് വറുത്തതും കൂടി ഇട്ട് കഴിഞ്ഞാൽ പണി കഴിയും.
അതെ,
അങ്ങനെ ഉണ്ട്.
ഉണക്കമീൻ നേരത്തെ ഇട്ടപ്പോ കാണാൻ പറ്റുമോ ഇല്ലയോന്ന് ഉറപ്പ് പറഞ്ഞില്ലേ, ഇപ്പൊ സത്യത്തിൽ കാണാൻ പറ്റണില്ലട്ടാ, എവിടെയൊക്കെയോ ഉണ്ടല്ലേ.
ആ ഉണ്ട്. ഉണക്കമീനൊക്കെ വെന്ത് പോയി, പച്ചമീൻ പോലെ അല്ല ഉണക്കമീൻ വെന്ത് പോകും.
സംഭവം നമുക്ക് ഇതിന്റെ പ്രത്യേകത ഉണക്കമീന്റെ ടേസ്റ്റ് ഇങ്ങനെ കിട്ടും കറിയുടെ ചാറിൽ വരെ.
ആ ഈ ചാറില് ചാറ് അടിപൊളിയായിരിക്കും കേട്ടാ.
ആ ചാറിൽ വരെ ഇങ്ങനെ ആ ഉണക്കമീന്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടാൻ പോണത്.
അപ്പൊ ഈ
അതാണ് ഈ കറിയുടെ പ്രത്യേകത. മുളക് പൊടി എടുത്ത് വെച്ചാണ് നമ്മ
ഭംഗി വരുത്താൻ വേണ്ടി ഞാനിപ്പോ ഒരു കാര്യം ചെയ്യാൻ പോണ്. കടുകൊക്കെ വറുത്ത്.
കടുക് പൊട്ടിക്കാനായിട്ട് ഇടാനായിട്ട് പോയാണ്. തിളച്ചിട്ടുണ്ട് കേട്ടോ, തിളച്ച് വന്നോണ്ടിരിക്കണം. അപ്പൊ അതേ അമ്മ ഇപ്പുറത്ത് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പാൻ വെച്ച് നമ്മൾ നേരത്തെ കാണിച്ചല്ലോ. കടുക് പൊട്ടണുണ്ട് സൈഡിൽ കൂടെ, കറി തിളക്കണുണ്ട് സൈഡിൽ കൂടെ. കടുക് പൊട്ടണതിന്റെ എക്സ്പ്രഷൻ ആട്ടോ അമ്മയുടെ മുഖത്ത്.
അയ്യോ അതെന്റെ മേത്ത് എന്റെ മേത്ത് കൈ
അയ്യോ എന്താണത്?
കയ്യിൽ തെറിച്ച്. ഉം ഞാൻ ഈ പാത്രത്തിലായതുകൊണ്ട് ഈ പാത്രം ചരിച്ച് പിടിക്കാണ് ചെയ്തത്,
അതെ, അതാണ് ഇത് തെറിച്ചത്
തെറിച്ചത്. അപ്പൊ ഈ കടുക് പൊട്ടിച്ചിടുമ്പോ ഒരു സ്വല്പം മുളക് പൊടിയും കൂടി കറിക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാ.
അതിന്റെ കൂട്ടത്തിൽ കൂടെ. അതെ, അത് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് അമ്മ പുറത്തോട്ട് എടുത്തിട്ട് എല്ലാവരും വിചാരിക്കും എന്താണത് പുറത്തോട്ട് എടുത്തേന്ന്.
അതെ, ഈ ചൂടിലുള്ളത് മൂത്താ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
അപ്പൊ കളറ് ചുവപ്പ് മാറി വേറെ എന്തെങ്കിലും കളറാവും.
അതെ
കേക്കണ്ട, ബാക്കിയും കൂടെ കറിയുടെ ചാറ് ഒഴിച്ച് നമ്മൾ വടിച്ചെടുക്കണം.
അതെ, അങ്ങനെയൊക്കെ ചെയ്യണോട്ടാ.
എല്ലാരും ചെയ്യണൊക്കെ ഉണ്ടാവും, എന്നാലും ചെയ്യാത്തവരത് ചെയ്തോ, നല്ല ഐഡിയയാണ്.
ചെയ്തു.
കണ്ട കറി ഇങ്ങനെ ഇതൊക്കെ ഇട്ട് നമ്മള് വേറെ ലുക്കായി കറിയുടെ നല്ല മണമൊക്കെ വന്നിട്ടമ്മ.
ഉം ഇത് കേട്ടിട്ട് കഴിക്കാൻ തോന്നുന്നു.
നല്ല ഇപ്പൊ ആ കടുകും കൂടി ഇട്ടപ്പോഴാണ് കറിയുടെ സ്മെല്ല് ഇങ്ങനെ വരാൻ തുടങ്ങിയത്.
നല്ലതാണ്. ഇനി നമുക്കിതിനെ ഓഫാക്കാം. കഴിഞ്ഞു, കറിയുടെ പണി കഴിഞ്ഞ്.
കറി സെറ്റായി,
ഇനി കണ്ണം വന്നിട്ട് നമുക്കിതിനെ ടേസ്റ്റ് ചെയ്യാം.
ടേസ്റ്റ് ചെയ്യാം.
ഇഷ്ടപ്പെടും, ചിലപ്പോ ഇഷ്ടപ്പെടുമായിരിക്കും, കണ്ടിട്ട് മണവും ഇതൊക്കെ ഉണ്ട്.
ഈ കറി ഇങ്ങനെ ഇരിക്കണ്ട, മണമൊക്കെ ഉണ്ട്.
ചിലപ്പോ ഞാൻ പറയും, ഇത് ഞാൻ പറയും കണ്ണൻ കായ കഴിക്കൂലെന്നൊക്കെ പറയും.
എന്റെ മൂക്ക് അടഞ്ഞിരുന്നിട്ടും
വേണമെങ്കിൽ നമ്മ കൊടുത്തു കഴിയുമ്പോ ചിലപ്പോ കഴിക്കുകയും ചെയ്യൂട്ടെ ഇന്ന്.
അതാ കറിയുടെ ആ ഒരു ടേസ്റ്റിന് ഇതാക്കി ഇരിക്കും.
ടേസ്റ്റാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ഉണക്കമീനും പച്ചക്കായും കൂടിയുള്ള കറി സെറ്റായിരുന്നു.
റെഡി ആയിട്ടുണ്ട്.
ഉപ്പ് രണ്ടാമത് ഇടേണ്ടി വന്നില്ല കേട്ടാ. ആ ഉണക്കമീൻ തന്നെ നല്ല ഉപ്പുണ്ടായിരുന്നു.
ആ നമ്മള് പറയണായിരുന്നു
ഉണക്കമീൻ്റെ ഞാൻ ആ പട പോലത്തുള്ള അതിലൂടെ പൊളിച്ച് കളഞ്ഞിട്ട് പോലും ഉപ്പുണ്ട് കറിക്ക്. വേറെ ഉപ്പിടേണ്ടി വന്നില്ല.
നല്ല ഉപ്പുള്ള ഉണക്കമീനായിരുന്നു.
അപ്പൊ നമുക്ക് ഓഫാക്കിയാലോ?
അതെ, ഓഫാക്കാം നമുക്കിനി. കറി സെറ്റായിട്ടുണ്ട്.
കറി നല്ല കുഴമ്പൻ കറിയാട്ടാ.
ഇനി ഇതിന്ന് ഒരു തപ്പലുണ്ടാവും, ഉണക്കമീൻ കിട്ടുമോ എന്നൊരു തപ്പലുണ്ടാവും കറി എടുത്ത് കഴിയുമ്പോ.
അപ്പൊ ഇതിന് ഇവിടുന്ന്
സെറ്റ് ആവട്ടെ. ഇനി നമ്മള് രാത്രി കിട്ടൂല.
ഉണക്കമീൻ കിട്ടൂല, എത്ര തപ്പിയാലും കിട്ടൂല, മുള്ളു മാത്രമേ കിട്ടുള്ളൂ.
ഉണക്കമീൻ്റെ ടേസ്റ്റ് നല്ലോണം കിട്ടും.
കിട്ടും, നല്ല മണവും ഗുണമൊക്കെ ഉണ്ട്.
അതെ, അപ്പൊ ഇനി നമ്മളിനി ഭക്ഷണം കഴിക്കണ നേരത്ത് കാണിക്കാട്ടാ. അപ്പൊ എന്താണ്
കണ്ണന് ഇന്നൊരു കണ്ണനാണ് എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കാനുള്ളത്. കണ്ണന് ഇന്ന് ഞങ്ങള് കായക്കൂട്ടാൻ വെച്ച് സർപ്രൈസ് കൊടുക്കാൻ പോണതാണ്.
എന്തായിരിക്കും റിയാക്ഷൻ എന്ന് നമുക്ക് നോക്കാം.
കണ്ണൻ അറിഞ്ഞൂടല്ലേ ഉണക്കമീൻ മേടിക്കണ ഞാൻ പറഞ്ഞ ശ്രുതിനോട് പറഞ്ഞ് പറഞ്ഞിട്ടില്ല.
ഏയ് ഇല്ല, പറഞ്ഞിട്ടില്ല.
അപ്പൊ എന്തായിരിക്കും എന്നറിയാം.
അത് നമ്മൾ ഇന്നലെ പറഞ്ഞെങ്കിലും ഭയങ്കര സീരിയസ് ആയിട്ട് പറഞ്ഞില്ലായിരുന്നു. നമുക്ക് അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞെങ്കിലും പിന്നെ പറഞ്ഞിട്ടേ ഇല്ല അതിനെ പറ്റിയിട്ട്.
പിന്നെ എല്ലാ വീഡിയോയിലും ചോദിക്കുന്നുണ്ട് എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ, ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കണേന്ന്. പിന്നെ കൈകൊട്ടിക്കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോണ്.
തിരക്കാണ്.
ഒരു മത്സരത്തിന് പോയി കിട്ടിയില്ല.
അതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ മെയിൻ ചാനലിലുണ്ട്.
ആ മെയിൻ ചാനലിൽ കണ്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി അടുത്തതിന് പോകാനുള്ള തയ്യാറെടുപ്പാണ്. എത്ര കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ പോകും.
അത് നമുക്ക് സമ്മാനത്തിനല്ലല്ല കാര്യം, നമുക്കത് പങ്കെടുക്കാൻ പറ്റണ ഒരു വേദി.
ആ അങ്ങനെ ഒരു വേദി.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെ പോണ്. അപ്പൊ ഇന്ന് മഴ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ എല്ലായിടത്തും മഴയാണെന്ന് പറയണ്ടായിരുന്നു.
നല്ല മഴ പണി രണ്ടു ദിവസമൊക്കെ മഴ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നണു നമുക്ക്.
ആ
അതെ, അപ്പൊ ഇനി നമുക്ക് കഴിക്കുമ്പോ കഴിക്കുമ്പോ കാണാം.
കണ്ണൻ വന്നിട്ട് കാണാം.
ഹലോ, അപ്പൊ ദേ നമ്മള് കറിയും ചോറൊക്കെ ആയിട്ട്.
ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ഒരു കറി ഉണ്ടാക്കി ചോദിച്ചു. നല്ല കറിയാണെന്ന് പറയുന്നുണ്ട്. കഴിച്ചു നോക്കണില്ലേ?
കണ്ണോ കണ്ടാലറിയാം.
അതെ,
കായ
ഞങ്ങള് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കൈകൊട്ടി കളിക്കൊക്കെ പോയി വന്ന് കുളിച്ച് ചോറാണ്. കണ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ് ഇത്.
എന്ത് എനിക്ക് ഇഷ്ടപ്പെട്ട കറിയാണ് ദേ ഇത്.
ആ വായു ഉറക്കത്
കിട്ടിയതാവോ? അയില വറുത്തതുണ്ട് അത്, പക്ഷെ കഴിച്ചു നോക്ക്
ഇതിൽ ഉണക്ക ഉണക്കമീൻ മാത്രം ഇട്ടിരുന്നെങ്കിൽ ഞാൻ തിന്നാനേ.
ഉണക്കമീൻ വരും.
എന്താണ് കറി എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാ. തുറന്നു നോക്കിയപ്പോഴേക്കും എന്താ.
ദേ ഉണക്കമീനില് മുള്ള് മാത്രം.
അത് ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, മുള്ള് കണ്ടായിരുന്നു നേരത്തെ.
ആ
ഉണക്കമീനുണ്ട് അതിൻ്റെ അകത്ത്, കിട്ടണ്ട.
മുള്ള ഉണക്കമീനൊക്കെ നോക്കല് കറി കുഴച്ചൊരു ടേസ്റ്റ് പറ. കായൊക്കെ ഇഷ്ടമല്ലെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
കായ ബീഫിന് ഇഷ്ടമാണ് എനിക്ക്. ഇതണ്ട കായ കഷ്ണം തിന്ന് നോക്കാൻ തന്നെ.
ചാറ് കൂട്ടിയിട്ട് എങ്ങനെയുണ്ട്?
കുട്ടികളല്ല
നന്നാ കൂട്ട്.
കുട്ടികളെ കായം ചാറും കൂടി കൊണ്ടിട്ട്
മര്യാദ കുഴച്ച് കഴിക്ക്.
പിന്നെ കൂടെ നോക്കാം.
കായ ഇഷ്ടമല്ലെന്നുള്ള മൈൻഡിൽ കഴിക്കണം.
അതെ, കറിയുടെ ടേസ്റ്റ് അറിയാൻ പറ്റണ്ടേ?
നല്ല ചാറാണ്, നല്ല ചാറും കായൊക്കെ ഉണ്ടാ. ബീഫിൻ്റെ അത്ര വരില്ലെന്നുണ്ടെങ്കിലും നല്ലതാണ്. നല്ല
വിചാരിച്ച പോലെയാണോ?
ഞാനാ
കണ്ടപ്പ അല്ല,
കണ്ട
ഉം ഉം അതിനേക്കാൾ നല്ല അതിനേക്കാൾ നല്ല നല്ലതായിട്ടുണ്ടോ?
കണ്ടപ്പ വിചാരിച്ച പോലെയാണോ? ആ,
നല്ലതായിട്ടും
എന്ത് എന്തെന്നാ എന്ത് ടേസ്റ്റാണ് തോന്നണത് കഴിക്കുമ്പോ?
കായ
കറിക്കൊരു വേറെ പ്രത്യേക ഒരു പ്രത്യേക- വേറെ ടേസ്റ്റ്.
വേറെ മീനൊക്കെ വെന്തതിൽ അലിഞ്ഞു പോയി.
വേറെ
അലിഞ്ഞു പോയി.
അതെ, ഉണക്കമീൻ്റെ
അപ്പൊ ആ ഒരു ടേസ്റ്റ്
ഉണക്കമീൻ ഇങ്ങനെ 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 പീസ് പീസായിട്ട് കിടക്കുകയാണ് ഉണക്കമീനൊക്കെ.
ടേസ്റ്റാണ്.
എന്തായാലും ഇങ്ങനെ ഇങ്ങനെ കുഴച്ചടിക്കാനായിട്ട്.
ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ല ഇഷ്ടപ്പെട്ട കറിയായിരിക്കുള്ളൂ.
അതെ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ആവശ്യത്തിന് ഉപ്പും
നല്ല ഉപ്പൊക്കെ ഇല്ലേ, നല്ല ടേസ്റ്റ് ഇല്ലേ?
അതൊക്കെ ഉണ്ട്, എല്ലാം കറക്റ്റാണ്. ഇത് ഇങ്ങനെ നല്ല കിടക്കാണ് ഇങ്ങനെ, എന്നിട്ട് നല്ല ഗ്രേവി പോലെ കണ്ട.
ഉണക്കമീൻ കിട്ടിയില്ലല്ലോ.
ഉം ഉണക്കമീൻ ആ, ഇങ്ങനെ എല്ലാം ചെ- ഉണ്ട് ഇതില് ചേർന്ന് കിടക്കാണ്.
ഉണക്കമീൻ കിട്ടൂല.
ആ, അതിന്റെ ഉള്ളിൽ മിക്സ് ആയിട്ട് കിടക്കായിരിക്കുള്ളൂ.
ഇതാണ് തുറക്കുമ്പോ തുറക്കുമ്പോ ആവി പോണത്, തുറക്കുമ്പോ തുറക്കുമ്പോ ആവി പോണത്.
ഏ?
മീനോട് തുറക്കുമ്പോ തുറക്കുമ്പോ അപ്പൊ നമ്മുടെ ഇന്നത്തെ ഫുഡ് ചോറും
ഇന്നത്തെ നമ്മുടെ കായും ഉണക്കയിലും കൂടി കറി വെച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ.
അതെ,
ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ കറി വെച്ച് നോക്കണം, നല്ല കറിയാണ്.
എന്താ എന്തായാലും വെച്ച് നോക്കിയാൽ നല്ല രസമുണ്ട്.
വെച്ച് നോക്കിയിട്ട് പറയണം.
കായ ഈ ഉണക്കമീനത്തിന്റെ ടേസ്റ്റ് ആയിപ്പ അല്ലേ?
ആ,
കാ ഈ ഉണക്കമീൻ ഇങ്ങനെ ഇങ്ങനെ മൊത്തം ഇങ്ങനെ പൊടിഞ്ഞ് വരുമ്പില്ലേ, ഇതിൽ എല്ലാത്തിലും ഇപ്പൊ അതിന്റെ ടേസ്റ്റായി.
ഇഷ്ടപ്പെട്ടില്ലേ?
ഉം ചോറ്
അപ്പൊ
മുള്ളുണ്ട് കേട്ടോ, ഉണക്കത്തിന് മുള്ളൊക്കെ കിട്ടണുണ്ട്.
മുള്ളൊക്കെ കിട്ടുന്നുണ്ട്.
മുള്ളു മാത്രം കിട്ടണം.
മുള്ളൊക്കെ നോക്കി കഴിക്കണം, അല്ലെങ്കിൽ കുരക്കി കയറും.
അപ്പൊ ഇനി അതാണ് ഇപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
പിന്നെ ഞങ്ങൾക്ക് ചീരവലത്തുണ്ട്,
ഇതേനാ ചീരയുണ്ട്, അയില വറുത്തതുണ്ട്, കറിയുണ്ട്, നമ്മുടെ സ്പെഷ്യൽ കറിയുണ്ട്,
കായക്കൂട്ടാനുണ്ട്.
അതെ
കായ്ക്കൂട്ടൻ. ആ, അപ്പൊ അതൊക്കെ
അപ്പൊ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമന്റ് പറയണം കേട്ടോ.
അതെ.
അതെ
അപ്പൊ നമുക്കിനി
ഇത് കാണുമ്പോൾ തന്നെ കറി സൂപ്പറാണ്.
അതെ അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ കാണാല്ലേ?
അതെ
അപ്പൊ ഇത് ഞങ്ങൾ രണ്ടുപേരും കഴിക്കുന്ന ശ്രുതി നോക്കിയിരിക്കണം. അപ്പൊ ഇനി അധികം കണ്ണം പറഞ്ഞിട്ട് അധികം നീട്ടിക്കൊണ്ടുപോകണില്ല.
ഞാൻ കഴിക്കാൻ പോണ്.
അതെ.
അപ്പൊ നമ്മുടെ വീഡിയോ തീർത്തിട്ട് ഞങ്ങൾ മൂന്നുപേരും കഴിക്കും.
അപ്പൊ ഇനി അടുത്ത ആ അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.